ഫ്രണ്ട്സ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്ന് കുറച്ച് നേരത്തെ ഞാനൊരു വീഡിയോ കണ്ടപ്പോഴേ വളരെയധികം എനിക്ക് വിഷമമുണ്ടായൊരു വീഡിയോ ആണ്. നിങ്ങൾ പലരും ഇപ്പോൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. മമ്മൂക്കയും ഒരു അറബിയുമായിട്ടൊരു ഇൻ്റർവ്യൂ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നെനിക്കറിയില്ല. ശരിക്കും മനസ്സില്ല, ആ വീഡിയോ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു പോയി. വലിയ ടെൻഷനാണ്, അല്ലെങ്കിൽ വലിയൊരു വിഷമമാണ് ഉണ്ടായത്. കാരണം നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യം, മമ്മൂക്ക എന്ന നടനെ നമ്മ 10-44 വർഷമായിട്ട്, 43-44 വർഷമായിട്ട് നെഞ്ചിലേറ്റി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്തൊക്കെ ആള് കേട്ടു അല്ലേ, എന്തൊക്കെ വർഗീയത പറയുന്നു, എന്തൊക്കെ ചെയ്യുന്നു, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ആളങ്ങനെ ചെയ്യില്ല, ഒരിക്കലും അങ്ങനെ ചിന്തിക്കുക പോലും ഇല്ലാത്തൊരു വ്യക്തി. അത്രമാത്രം ആളുകളെ ജാതി മതമൊന്നും നോക്കാതെ അത്ര അധികം ആൾക്കാരെ രക്ഷിച്ചുള്ള, എത്ര ആൾക്കാർക്ക് ഉപകാരം ചെയ്തു കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. ആളെ ഇതുപോലെ എല്ലാവരും കൂടി, എല്ലാവരും ഇല്ല, ഒരു വിഭാഗക്കാർ മാത്രം ചവിട്ടി തേക്കുന്ന സമയത്ത്, വളരെ നീചമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ പോലെയുള്ളവരെല്ലാവരും അദ്ദേഹത്തിന് കൂടെ നിന്നുകൊണ്ട് സിനിമ വിജയിപ്പിച്ച് കാണിക്കലാണ് നമുക്ക് അതിന് ഏറ്റവും വലിയൊരു മറുപടി നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുക. ആ സാഹചര്യത്തിൽ ഞാനിന്നൊരു വീഡിയോ, മമ്മൂക്കയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ നെഞ്ചത്ത് കല്ല് വെച്ചൊരു അനുഭവമാണ്. എൻ്റെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകുന്നൊരു സംഭവമാണ് ഉണ്ടായത്. കാരണം അത്രമാത്രം ഞാൻ വിഷമിച്ചു പോയി. അത് ഉള്ളിൽ നിന്ന് നെഞ്ചിന്നൊക്കെ ഇങ്ങനൊരു തടസ്സം പോലെ, ഒരു ശ്വാസം മുട്ടൽ പോലെ തോന്നി. കാരണം വളരെ കുറഞ്ഞ സമയത്തുള്ളൊരു വീഡിയോ ആണത്. അത് ഹൃദയസ്പർശി എന്ന് പറഞ്ഞാൽ അത്രയും ഇംഗ്ലീഷിലാണ്, അതിൻ്റെ താഴെ തന്നെ മലയാളത്തിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മമ്മൂക്കയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ്, അതിനുള്ള മറുപടിയാണ് അദ്ദേഹം പറയുന്നത്. അതായത് നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് ഇല്ല, ഒരു ദിവസം ഇല്ലാതായാൽ, മരിച്ചു പോയാൽ എന്താ ഉണ്ടാവുക എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷെ ഒരിക്കലും ആ അറബി വിചാരിച്ച മറുപടിയല്ല മമ്മൂക്ക കൊടുക്കുന്നത്. മമ്മൂക്ക പറയണത് ഇപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം അല്ലെങ്കിൽ 5 വർഷം അല്ലെങ്കിൽ 10 വർഷം എന്നെ ആളുകൾ ആലോചിക്കും, അത് കഴിഞ്ഞാൽ മറക്കും.
അത് തന്നെയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ, എല്ലാവരും ജീവിതത്തിലും അങ്ങനെ തന്നെയാണ് അല്ലേ? ഒരു വീടിന് വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഒരാളായാലും അദ്ദേഹം നമ്മൾ വിചാരിക്കും നമ്മൾ മരിച്ചാൽ കഴിഞ്ഞു എന്ന് വിചാരിക്കും. പക്ഷേ ആ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും മറക്കും എന്നുള്ളൊരു സംഭവം അദ്ദേഹം പറയുന്ന സമയത്ത് നമുക്കെന്തൊരു ഭയങ്കര ഫീലിംഗ് തോന്നി. കാരണം മമ്മൂക്കനെ അത്രമാത്രം ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൂതറ പെണ്ണ്, നിങ്ങൾക്കറിയാം, അവളൊന്നും കൂട്ടാൻ പറ്റില്ല നമുക്ക്. വേറൊരു എതിര് നിൽക്കുന്നൊരു പാർട്ടിയുടെ അവളൊക്കെ വെറുതെ വന്ന് കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ സിനിമ കണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തോൽപ്പിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്ന സിനിമ ആണെങ്കിൽ 100 കോടി അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നൊക്കെ എല്ലാ തിയേറ്ററിലും, ഞാൻ അറിഞ്ഞത് തൃശ്ശൂരൊക്കെ രാഗത്തിലും എല്ലാ തിയേറ്ററിലും ഫുള്ളാണ്, രാമദാസ് ഫുള്ളാണ്, ഒക്കെ ഫുള്ളാണ് ഈ നേരത്തൊക്കെ. അപ്പോൾ വാശിയായി, ജനങ്ങൾക്ക് വാശിയായി. ഇപ്പം ഇങ്ങനെ ഒരു വാർത്തകൾ വന്നു, ഏറ്റവും കൂടുതൽ വീഡിയോകൾ, അത് യൂട്യൂബർമാരൊക്കെ നിറയെ നിരവധി യൂട്യൂബർമാർ പിറന്നു. അവർക്ക് ഏറ്റവും വലിയൊരു വാർത്ത കിട്ടിയിരിക്കുകയാണ് ടർബോ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുക. അവർക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വാച്ച് ചെയ്യുന്നു. ഓരോരുത്തർക്കൊക്കെ ഓടി നടന്ന് വർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മളൊക്കെയാണ് കൂടെ നിൽക്കുന്ന മമ്മൂക്കയുടെ ആരാധകർക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന സംഭവങ്ങളാണ് ഇത്. ഇതെല്ലാം ഇങ്ങനെ ഓരോരുത്തർ താഴ്ത്തി കെട്ടുമ്പോൾ. പക്ഷേ എല്ലാവരും, എനിക്കൊരു ഗ്രൂപ്പുണ്ട്, മമ്മൂക്കയെ സ്നേഹിക്കുന്നവരെ, അത്രമാത്രം സ്നേഹിക്കുന്നവരെ മാത്രം മാറ്റി നിർത്തിയിട്ട് ഞാൻ ഗ്രൂപ്പുണ്ട് എനിക്ക്. ആ ഗ്രൂപ്പിലൊക്കെ എല്ലാവരും ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണ്, പല സ്ഥലങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണ്, ഗൾഫ് കൺട്രീസിലുള്ളവരുണ്ട്, നാട്ടിലുള്ളവരുണ്ട്. ഇവരൊക്കെ 5ഉം 10ഉം തവണയൊക്കെ കാണാണ് സിനിമ. വിജയിപ്പിക്കണം, അത് മമ്മൂക്കയുടെ സിനിമ വിജയിപ്പിക്കണം, വിജയിപ്പിച്ച് കൊടുക്കണം. അവർ വാശിയായിട്ട് എടുത്തിരിക്കുകയാണ് എല്ലാവരും. ഇവർ മാത്രമല്ല ഞാൻ പറയണത്, എല്ലാവരും എന്നെ വിളിക്കുന്നവർ. ഒരു ദിവസം 20, 30, 40 കോളൊക്കെയാണ് വരുന്നത് എനിക്കിപ്പോൾ. ഈ ഫോൺ വയ്ക്കാൻ പോലും പറ്റില്ല. ഇന്നലെ ഞാൻ കിടന്നുറങ്ങും 12:30 വരെ രാത്രി ഫോണാണ്. ഞാൻ എടുക്കും, ആരുടെ ഫോൺ വന്നാലും എടുക്കും. ഞാൻ 2-3 ദിവസമായിട്ടുള്ള നമ്പർ കൊടുത്തിട്ട് ആരുടെ ഫോൺ വന്നാലും ഞാൻ എടുക്കും, മറുപടി പറയും. ഒരിക്കലും ഒരാളെ വിഷമിപ്പിക്കില്ല. അപ്പോൾ ഇതൊക്കെ മമ്മൂക്കോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നെ അവർ വിളിക്കുന്നത് അല്ലേ? അപ്പോൾ ദാസേട്ടാ, അവിടെ മഴയാണ്, കൊടുമഴയാണ്, എന്നിട്ടും ഹൗസ്ഫുള്ളാണ്. അപ്പോൾ ഇവരെല്ലാവരും വാശിയോട് കൂടിയിട്ട് എന്താ പറയുക, ഞാനിങ്ങനെ എല്ലാവരും കൂട്ടായ്മ കണ്ടിട്ടുള്ളത് ശരിക്കും പ്രളയകാലത്താണ് ഇത്രയധികം കൂട്ടായ്മ കണ്ടിട്ടുള്ളത് ജനങ്ങളുടെ. അത്രമാത്രം ജനങ്ങൾ മമ്മൂക്കയുടെ കൂടെ നിന്നു ഒരു വിഭാഗത്തെ തോൽപ്പിച്ചു കളഞ്ഞു. വലിയ സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് മമ്മൂക്കയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ കരഞ്ഞു പോയി സുഹൃത്ത്. കണ്ണിൽ നിന്ന് കുടുകുടാ വെള്ളം. ഇപ്പം ഞാൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇരിക്കുന്നത്. അതിന് ശേഷം അപ്പോഴാണ് എനിക്ക് എന്റെ വീഡിയോ ചെയ്യാൻ തോന്നുന്നത്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ ഈ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്, കണ്ടു നോക്കൂ. ഞാൻ എന്തായാലും എന്റെ ഈ റൈറ്റ് സൈഡിൽ ഞാൻ കാണിക്കാം.
Come to a point where they say, enough. Do you think there'll ever be a point where you say, Never, huh?
No. I don't feel exhausted. But that will be my last breath.
So when you talk about doing cinema to your last breath, how do you want the world to remember Mammookka?
But how long they will remember me? 1 year, 10 years, 15 years? Finished. Don't expect people to remember you till the end of the world. That won't happen to anybody. Great, great people are remembered very, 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 very less.
ആർക്കും സാധിക്കില്ല അദ്ദേഹത്തിനെ തകർക്കാൻ.
Only very limited people.
ആർക്കും സാധിക്കില്ല. ഞങ്ങളത് സമ്മതിക്കില്ല.
I am one among thousands of actors. How can they remember me more than a year? There is no hope for that. Once you are not in the world, how do you know about you?
എന്നും മമ്മൂക്കയുടെ കൂടെയുണ്ട്. 42 43 വർഷമായിട്ടുള്ള ആളാണ്.
Everybody thinks that they are going to be remembered till the end of the world.
എന്നും കൂടെയുണ്ട് Mammukka.
Because it's so powerful. It's so powerful.